പരഗതിയില്ലാത്ത മോഹനന്മാരും നീചന്മാരും നമ്മുടെ നെഞ്ചത്ത് കയറാതിരിക്കണമെങ്കിൽ Twenty 20യെ ഭരണത്തിൽ കൊണ്ടുവാ. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നാട്ടിൽ ആണുങ്ങൾ വലിച്ചിട്ട് കളഞ്ഞ ദിനേശ് ബീഡിയും വലിച്ചു നടന്ന മോന്മാർ ഇന്ന് രാജാക്കന്മാരായി വിലസുന്നു. എങ്ങനെ? നാട്ടിലെ വ്യവസായികളെ വിരട്ടി പണം പിടുങ്ങി, സ്ഥാപനം പൂട്ടിക്കും, തൊഴിലാളി സമരം നടത്തി കെട്ടുകെട്ടിക്കും, റെയ്ഡ് നടത്തും എന്നൊക്കെ ഭയപ്പെടുത്തി. നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങളിലെ പണം ബിനാമികളെ വെച്ച് അടിച്ചു മാറ്റുന്നു. പ്രശ്നങ്ങളിൽ കിടക്കുന്ന ക്വാറികൾ വിരട്ടി കൈക്കലാക്കി കിഫ്ബി പദ്ധതി പ്രകാരമുള്ള റോഡുകൾക്കും അദാനിയുടെ പോർട്ട് നിർമ്മാണത്തിനും നൽകി കോടികൾ കൊയ്യുന്നു. എന്നിട്ട് സാധാരണ ജനങ്ങളുടെ നെഞ്ചത്ത് കയറി നിന്ന് അട്ടഹസിക്കുന്നു. ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ട് നിങ്ങൾ കണ്ടോ? കേന്ദ്ര സർക്കാർ അനുമതി റദ്ദാക്കുവാൻ ആവശ്യപ്പെട്ടിട്ടും അഞ്ചു വർഷം കഴിഞ്ഞാണ് സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ കെ ആർ ഇ എം എല്ലിന് കരിമണൽ ഖനനാനുമതി റദ്ദാക്കിയത്. അതും മകൾ അകത്തു പോകും എന്ന ഘട്ടത്തിൽ മാത്രം. അഞ്ചു കൊല്ലത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു അൻപതിനായിരം കോടി രൂപയുടേതെങ്കിലും കരിമണൽ ഇവർ ഇവിടുന്ന് കടത്തിയിട്ടുണ്ടാവണം. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ചെറിയ പോസ്റ്റർ അടിക്കുവാൻ കൊടുത്ത പണം വല്ലതുമായിരിക്കും. കോഴയായി സഹസ്ര കോടികൾ കിട്ടിയിട്ടുണ്ട്, അത് രാജ്യത്തു നിന്നും കടത്തിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ തീവട്ടിക്കൊള്ളയ്ക്ക് ഒരു അറുതി വരുത്തണോ? Twenty 20യെ ഭരണത്തിൽ കൊണ്ടുപോവാ. ഈ ദാരിദ്ര്യം പിടിച്ചവന്മാരെ തൂത്തെറിഞ്ഞെങ്കിൽ മാത്രമേ ഈ നാട് രക്ഷപ്പെടൂ. ജനങ്ങളുടെ പ്രതികരണങ്ങൾ തുടരുന്നു.
എബ്രാഹം ഐക്യരക്കുടി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഈ മോഹനന്റെ കാര്യം എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇരുപത്തിയൊന്ന് ഒന്ന് ഇരുപത്തിനാലില് ഗ്രൗണ്ടിൽ വെച്ച് Sabu Jacob ഒരു ശക്തമായ പ്രസംഗം നടത്തി. അതിൽ പേര് പറയാതെ, ശ്രീനീജന്റെ പേര് പറയാതെ തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ ശ്രീ ശ്രീനീജനാണെന്ന് അത് ഊഹിച്ച് സി എൻ മോഹനൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി മോഹനൊക്കെ ഊഹിച്ചെടുത്തു. അതിൻ്റെ പ്രതിഷേധമായിട്ട് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഞാനും ഈ മീറ്റിങ്ങിൽ പോയ ആളാണ്. ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ മഹാസംഗമത്തിൽ മുപ്പതിനായിരം പേര് പോയപ്പോൾ അതിലൊരാൾ എങ്ങഞ്ഞാളാണ്. ഞങ്ങളെയൊക്കെ ചീത്ത വിളിച്ചു. അവിടെ വന്ന് വന്നവരെ പറ്റിയും കൈയടിച്ചവരെ പറ്റിയും അവരൊക്കെ ചെറ്റകളാണ് അതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മോഹനോട് ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിച്ചത്, മോഹനനെ എങ്ങനെയെങ്കിലും I to I വഴിയോ അല്ലെങ്കിൽ യൂട്യൂബിലിട്ടോ എങ്ങനെയെങ്കിലും അറിയിക്കും, അറിയിക്കണം, അറിയണം. അതായത് പത്ത് പതിനഞ്ച് പന്ത്രണ്ടോ വർഷം മുമ്പ് പരഗതിയും നിർഗതിയും ഇല്ലാതിരുന്ന ഈ മോഹൻ മോഹനൻ ചെരുപ്പ് വാങ്ങാൻ പോലും വശമില്ലാതിരുന്ന മോഹനൻ ഇംഗ്ലണ്ടിലെ യോർക്ക് യൂണിവേഴ്സിറ്റിയിലൊക്കെ മകളെ പഠിപ്പിച്ച് തൊപ്പിയൊക്കെ വെച്ച് മോഹനൊക്കെ കോട്ട് സൂട്ടൊക്കെ നിൽക്കണതുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഇംഗ്ലണ്ടിലാണ്. ഈ കോട്ടൊക്കെ സൂട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെ തൂപ്പുകാർ ക്ലീനറൊക്കെ ഈ കോട്ടിട്ടുകൊണ്ടാണ് നടക്കുന്നത്. അവിടെ ക്ലീനിങ് ചെയ്യുന്നത്, കക്കൂസ് കഴുകുന്നതും അവരൊക്കെ ഈ സൂട്ടും കോട്ടും ഇട്ട് ഇതാരെയും കാണിക്കണ്ട, ഞങ്ങൾക്ക് കാണാൻ ഒരു താല്പര്യമില്ലല്ലോ. അടിമകളെ കണ്ടിട്ടില്ലാത്ത കുറേ കമ്മ്യൂണിസ്റ്റുകാർ വല്ലോ അടിമകളെ കാണിച്ചാൽ നല്ലത്. അവർക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഈ സൂട്ടും കോട്ടിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ മകള് യൂണിവേഴ്സിറ്റി പോയി ഇതൊക്കെ എടുക്കുന്നത് നല്ല കാര്യമാണ് ഓർക്ക് യൂണിവേഴ്സിറ്റിയിൽ. ഇത് വലിയ ആന കാര്യമൊന്നുമല്ല, പൈസ ഉള്ളവർക്ക് ഇത് വലിയ കാര്യമല്ല. അപ്പോൾ സാബു ജേക്കബിനെ കുറ്റം പറയുന്ന ഈ മോഹനും വേറെ കുറേ കുറയ്ക്കുന്നവരുണ്ടായിരുന്നല്ലോ. സാബു ജേക്കബ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, സി എസ് ആർ ഫണ്ട് തട്ടാനാണ് കുട്ടാനാണ് എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഈ സാബു ജേക്കബ് ബിസിനസ് ചെയ്ത പൈസ ഉണ്ടായി. മോഹൻ എന്ത് കച്ചവടമായിരുന്നു? പനചത്ത് പോലും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമാണ്. മോഹൻ എന്ത് കച്ചവടമായിരുന്നു എന്നറിഞ്ഞാൽ കൊള്ളാം. പണം ഉണ്ടാക്കുന്ന മകളെ പഠിപ്പിക്കാൻ എന്തായാലും പത്ത് പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം അവിടെ. അപ്പം ബാങ്കിൽ കെട്ടിവെക്കണം, സ്റ്റുഡൻറ്റ് വിസയിൽ പോയി പഠിച്ച. അത് കഴിഞ്ഞ് വല്ല പാർട്ട് ടൈം ജോലി ചെയ്ത് വല്ലോ നേഴ്സിംഗ് ഹോമിലോ വർക്കിനുള്ള പൈസ ഉണ്ടാക്കുകയുള്ളൂ. അല്ലാതെ അവിടെയൊന്നും I T ഫീൽഡിലൊന്നും ജോലിയൊന്നും കിട്ടൂല ഈ മോഹൻ്റെ മകൾക്ക്. എനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞാനവിടെ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ മക്കളൊക്കെ അവിടെ നല്ല ജോലിയിൽ അവിടെ പഠിച്ച് ജോലിയിലായതുകൊണ്ടും അറിയാവുന്നത് കൊണ്ടുമാണ്. അപ്പോൾ മോഹനൻ സാബുവിനെ നീ അവൻ ഇവൻ എന്നൊക്കെ കുറ്റം പറയുന്നത് കേട്ടു. ഈ ശ്രീനീജനെ കുറ്റം പറയാൻ കാരണം സാബു ജേക്കബ് അങ്ങേരുടെ വ്യക്തിപരമായ കാര്യം കടന്നു കയറില്ലായിരുന്നു. ഇയാളുടെ സാ ഈ ഈ ശ്രീനീജൻ്റെ ശല്യം കൊണ്ടാണ് പലതരത്തിൽ ശല്യം ചെയ്തു. ആ ഗ്രൗണ്ടിൽ സ്റ്റേ ചെയ്യിപ്പിച്ചു, കേബിൾ കട്ട് ചെയ്തു, അങ്ങനെ പലതരത്തിൽ ശല്യം ചെയ്തുകൊണ്ടാണ് ജന്തു എന്ന് വിളിച്ചത്. അതിന് മോഹനന് വേദന ഉണ്ടായെങ്കിൽ ഇപ്പോൾ അടുത്തത് കുഴൽനാടന് എങ്ങനെ പണമുണ്ടായി എന്നും ഒക്കെ മോഹനൻ ചോദിക്കുന്നത് കേട്ടു. ഈ മോഹനന് എങ്ങനെ പണമുണ്ടായി? മോഹനന് പണമുണ്ടായതും ഇംഗ്ലണ്ടിൽ പഠിക്കാൻ അവസരം കിട്ടിയതും അതായത് പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായപ്പോൾ തൊട്ടാണ് അല്ലേ മോഹന? സത്യം പറ. പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി ആയതോടുകൂടി ഒത്തിരി പേർക്ക് പണമുണ്ടായി, ഒത്തിരി നേതാക്കന്മാർക്ക്. അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പിൽ പോലും നിൽക്കാൻ യോഗ്യത കഴിവില്ലാതിരുന്ന മോഹന് സാമ്പത്തിക സ്വത്തൊന്നും ഇല്ലല്ലോ, എനിക്കറിയാവുന്ന കാര്യം അതൊക്കെ. അത് മോഹനൊന്ന് പറയാം, എങ്ങനെ പഠിക്കാൻ പൈസ ഉണ്ടായി, എങ്ങനെ പൈസ ഉണ്ടായി? അങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ സൂക്ഷിച്ചു വേണം. America go back, England go back, Tony Blair go back, David Cameron go back, Tim Farron go back, Bush go back, Hillary Clinton go back പറഞ്ഞവരല്ലേ നിങ്ങൾ? അമേരിക്കയിലെ എ ഡി ബി ഡയറക്ടർക്ക് കരിയോയിൽ ഒഴിച്ചവരല്ലേ നിങ്ങൾ? പതിബൽ കമ്പനി കമ്പനി മാനേജരെ കൊല്ലിച്ചവരല്ലേ നിങ്ങൾ കൈക്കൂലി ചോദിച്ച്? റിലയൻസ് ഇവിടെ വന്നപ്പോൾ കൈക്കൂലി ചോദിച്ച് റിലയൻസ് അടപ്പിക്കാൻ നോക്കിയതല്ലേ? കൈക്കൂലി കിട്ടിയപ്പോൾ നിങ്ങൾ ഉദ്ഘാടനം ചെയ്തതല്ലേ മോഹന? പിന്നെ താങ്കൾ ഈ സാബു ജേക്കബിനെ നീ നീ എന്നൊക്കെ വിളിക്കാൻ, സാബു ജേക്കബ് ഇംഗ്ലണ്ടിൽ ചെല്ലുമ്പോൾ സർ എന്നാണ് വിളിക്കുന്നത് അവർ. മോഹനെ അവർ വല്ലതും വിളിച്ചോ? മോഹനെ കാണുമ്പോൾ തന്നെ അവർക്കറിയാം എന്തോ ചാൾസ് രാജകുമാരൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണെന്നറിയാം, കാണുമ്പോൾ മനസ്സിലായിക്കോളും. അതുകൊണ്ട് മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ അനാവശ്യമായി സാബു എന്ത് ചെയ്തിട്ടാ, സാബുവിൻ്റെ നാല് പഞ്ചായത്തിലെ ഇരുപത്തൊൻപത് കോടി രൂപകളും മിച്ചമുണ്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട്. പിണറായി ഈ മോഹന നിങ്ങളുടെ ഈ സി പി എമ്മിൻ്റെ ഏതെങ്കിലും പഞ്ചായത്തിൽ അങ്ങനെ മിച്ചമുണ്ടോ? അപ്പോൾ ഒരാളെ കുറ്റം നീ ഏ ഓ എന്നൊക്കെ അതിൽ പങ്കെടുത്ത ഞങ്ങളെപ്പോലുള്ളവരും ചെറ്റകളാണെന്നൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം മോഹനൻ, കേട്ടോ. ഇതൊക്കെ അങ്ങ് പോകും, ഈ തൊപ്പിയൊക്കെ അങ്ങ് പോകും. ഈ തൊപ്പിയൊന്നും ഞങ്ങൾക്ക് കാണണ്ട.
ഈ തൊപ്പി ആ കഴുത്തേൽ സൂ കെട്ടണ സൂത്രം സായിപ്പ് എന്തിനു ഉപയോഗിക്കുന്നതെന്നറിയാമോ? അതെ, അതുകൊണ്ട് കഴുത്തേ കെട്ടണ ടൈയാ. മോഹനത് കെട്ടാൻ അറിയാൻ മേലാത്ത കാരണം ഇത് ഞങ്ങൾക്ക് കാണണ്ട. പക്ഷെ ഇപ്പം ഈ ഈ മാത്യു കുഴൽനാടനും ഒക്കെ എവിടുന്ന് പണമുണ്ടായി എന്ന് സോഴ്സ് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഈ മോഹനൻ്റെ ഒന്ന് അന്വേഷിച്ചാൽ കൊള്ളാമല്ലോ, എങ്ങനെ പഠിക്കാൻ പോയി എന്നൊക്കെ, എവിടെയായിരുന്നു നേരത്തെ സ്വത്തൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ എബ്രഹാം സ്കറിയ ഒന്ന് എഴുതിയതാ, I to I വഴി എഴുതിയതാ. ഇത് മോഹൻ അറിഞ്ഞാൽ എന്നെ വിളിച്ച് ചോദി പറയാ മറുപടി പറയുകയാണെങ്കിൽ ഞാൻ കേൾക്കാൻ തയ്യാറാണ്. മോഹനൻ, എൻ്റെ പിതാവ് ഒരു ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. മോഹനൻ്റെ വല്യാപ്പൻ്റെ മുത്തച്ഛൻ്റെ പ്രായം ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ കമ്മ്യൂണിസം എന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. അവരുടെയൊക്കെ communism E M S Nayanar, P Abraham, P K Vasudevan, ഇവരൊക്കെ പഠിപ്പിച്ച കമ്മ്യൂണിസമായിരുന്നു എൻ്റെ അപ്പൻ്റെ ആദർശം. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ആദർശം ഞങ്ങൾ പഠിച്ചതാണ്. അതാണോ ഇപ്പോൾ ഇത്? കമ്മ്യൂണിസമാണോ ഇത്? ആ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള മീറ്റിങ്ങിൽ പോകാൻ അവസരമുണ്ട്. നിങ്ങളാരാ ചോദിക്കാനും കുറ്റം പറയാനും? സാബു ജേക്കബിനെ നീ ഏടാ പോടാന്ന് വിളിക്കാൻ, ബെന്നി ജോസഫിനെ കുറ്റം പറയാൻ, ചിറ്റിലിപ്പിള്ളയെ കുറ്റം പറയാൻ, അവരുടെ ചെരുപ്പ് കഴുകാൻ യോഗ്യത നിങ്ങൾക്കുണ്ടോ? കുറേ കമ്മ്യൂണിസ്റ്റുകാർ ചുമ്മാ പണിയെടുക്കാതെ തട്ടിപ്പ് മെട്ടിപ്പ് മക്കറ്റ് വരുമെന്ന് നടത്തി പൈസ ഉണ്ടാക്കുന്ന, പണിയെടുക്കാതെ വിദ്യാഭ്യാസമില്ലാതെ. അതുകൊണ്ട് പിന്നെ ഒന്നാമത്തെ കാര്യം, കോട്ടൊക്കെ സൂട്ടും കോട്ടുമൊക്കെ ഇംഗ്ലണ്ടിൽ കെട്ടുന്നതും അമേരിക്ക കെട്ടുന്നതും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനാ, ഇപ്പോൾ പൊങ്ങച്ചം കാണിക്കാനല്ല. അത് മോഹൻ അറിയില്ല. അവർ തണുപ്പത്ത് ഇംഗ്ലീഷുകാർ തണുപ്പത്ത് ടൈയും കോട്ടും കെട്ടി ഈ ക്ലീനിങ്, റോഡ് ക്ലീനിങ് ചെയ്തത് ജലദോഷം വരാതിരിക്കാനും തണുപ്പത്തിൽ നിന്ന് രക്ഷപ്പെടാനാ. നിങ്ങൾ വിചാരിക്കുന്ന ഒരു കോട്ട് കെട്ടിയതിൻ്റെ പിണറായിയും കോട്ട് കെട്ടി നിൽക്കണ കണ്ടു, സൂട്ട് കെട്ടി അവിടെ ചെന്ന് ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് അയക്കുന്നത് കണ്ടു. കാരണം ഇവിടെ കെട്ടാത്തതിൻ്റെ കാരണം ഇവിടെ ചൂടാണ്, അവിടെ തണുപ്പാണ്. അതുകൊണ്ട് ഇതൊന്നും ആരെയും കാണിക്കണ്ട, അതറിയാവുന്നവർക്കൊക്കെ അറിയാം. അബദ്ധവശാൽ ഇവന് ഒരു എം എൽ എ സ്ഥാനം കിട്ടിപ്പോയി. അവിടെ സ്ഥാനാർത്ഥി ട്വൻറ്റി ട്വൻറ്റിയുടെ നിന്നതുകൊണ്ട് ഇവന് കുറച്ച് വോട്ട് കിട്ടി. പക്ഷേ ഇവൻ ആ എം എൽ എ സ്ഥാനം വെച്ചുകൊണ്ട് ഒരു ഈ നാടിന് നല്ലത് ചെയ്യുന്ന, നല്ല പ്രവൃത്തി ചെയ്യുന്ന ആ ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ പഞ്ചായത്തുകളെയും സാബു ജേക്കബിനെയും നിരന്തരം പലതരത്തിലും വളഞ്ഞും പൊളഞ്ഞും തെമ്മാടികളെ വിട്ടു ആക്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ കോടതി പലതവണ അടികൊടുത്തു ഇവനിട്ട്. ഇവനൊരു വിചാരം ഇവൻ ദളിതാണ്, I R D P ആണ്, ഇവനെ ആരും ഉപദ്രവിക്കില്ല എന്നൊരു തോന്നലാണ്. I R D P ആണ്, ജന്തുവാണെന്ന് പറഞ്ഞാൽ ഇവന് തന്നെ തോന്നുന്നുണ്ട് I R D P ആണെന്ന്. അങ്ങനെ പറയുമ്പോൾ ഇവന് അധിക്ഷേപിച്ചു എന്നാണ് പറയണത്. ഈ പലതവണ കോടതി അടിച്ചു. തനിക്ക് എന്താണ് അധികാരം? എം എൽ എക്ക് പഞ്ചായത്തിൻ്റെ തീരുമാനങ്ങളിൽ ഇടപെടാൻ എന്തവകാശം? താൻ തൻ്റെ പണി നോക്കുമെന്ന് കോടതി പറഞ്ഞിട്ട് നാണം കെട്ട് നടക്കുകയാണ്.
ആ I T ഐൻ്റെ സുനിൽ സാറല്ലേ?
അതെ. ആ, എവിടുന്നാ വിളിക്കുന്നത്?
ആ, ഞാൻ ഇവിടെ ഇവിടെ കണ്ണൂരിൽ നിന്ന്.
പേരെന്താ? കണ്ണൂരിൽ നിന്ന്.
കണ്ണൂരാണ്. ആ,
കണ്ണൂർ എവിടാ?
കണ്ണൂർ കിച്ചേരി, പാപ്പിശ്ശേരി, നായനാർ, പഴയ മുഖ്യമന്ത്രി നായനാർ നാട്ടിൽ. ഞാൻ സാറിൻ്റെ എല്ലാ ഇത് കാണലുണ്ട്, പക്ഷെ എനിക്ക് ഒരു വിശ്വാസം അതിലാന്നുള്ളത്.
സാബു സാറിലൊരു വിശ്വാസമുണ്ട്, എന്തെങ്കിലും ചെയ്യും, നാടിന് വേണ്ടി ചെയ്യുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ആ, ഇപ്പോഴത്തേലുള്ള ഭരണം എങ്ങനെയുണ്ട്? വിശ്വാസം നഷ്ടപ്പെട്ടോ?
അത് എന്തിന് വിശ്വാസം നഷ്ടപ്പെട്ടതാ? വിശ്വാസം ഉണ്ടായിട്ട് കൊണ്ടേ നഷ്ടപ്പെടാൻ വേണ്ടിട്ട്.
ആ
ഭാര്യ വീട്ടുകാരെല്ലാം ഇവരെ ഇതിലാന്നുള്ളത്, പി വിയിലാന്നുള്ളത്. പക്ഷെ ഇപ്പം മാറി. ഞാൻ പറഞ്ഞു ഇതിങ്ങനെ കട്ടുമുടിച്ചിട്ട് നമുക്കൊന്നും പെൻഷനും കിട്ടുന്നില്ല, ഒരു ഭണ്ഡാരം കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് സാബു സാറിലൊരു വിശ്വാസമുണ്ട്, എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുന്നുള്ളത്.
ആ
പക്ഷെ കണ്ണൂരായതുകൊണ്ട് കുറച്ച് പിടിച്ചു കിട്ടാൻ പണിയാണ്. നമ്മളിപ്പം ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് കുറേ കാലമായിട്ട് ഇപ്പൊ പതിനൊന്ന് കൊല്ലമായിട്ട് വാടകയ്ക്ക് നിൽക്കുന്നതാണ്. ഇപ്പൊ സാബു സാറ് എന്തെങ്കിലും വന്ന് കണ്ണൂരിലൊരു സംഘടിപ്പിക്കുകയാണെങ്കിൽ എനക്കും മെമ്പർഷിപ്പ്, ഞാനും ഭാര്യ മെമ്പർഷിപ്പ് ഉണ്ടാവും.
ഉം.
നമുക്കെന്തെങ്കിലും നാടിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ള ഇത്. സതീഷ് പച്ചേനിയില്ലേ കോൺഗ്രസിന്റെ, എൻ്റെ ക്ലാസ്മേറ്റാണ്. വീടിന്റെ താക്കോൽ ദാനാ നിന്ന് സതീശൻ പച്ചേനിന്റെ ചങ്ങായി കോൺഗ്രസിലായിട്ടും പന്ത് പത്ത് ലക്ഷം റുപ്യ കടാക്കിയിട്ടാണ് പോയത്. ഒന്ന് മാറണ്ടേ നമുക്കെല്ലാം. സാറിന്റെ ഇത് കാണുന്നുണ്ട്, ഈ I T I Sunil സാറിന്റെ ചാനൽ ഞാൻ സ്ഥിരം യൂട്യൂബിൽ കാണും.
കണ്ണൂർ ട്വന്റി ട്വന്റിൻ്റെ ഇവന്റ് തുടങ്ങിയ ഒന്ന് അറിയിക്കുക. ഞാൻ കണ്ണൂർ പിന്നെ കണ്ണൂക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ, പേര്?
സുഗുണൻ. അതെ, എനിക്ക്
ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ മടുത്തോ? എന്ത് തോന്നുന്നു?
രാഷ്ട്രീയത്തിൽ അങ്ങനെ ഞാൻ ഇതുവരെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ ഇടതുപക്ഷത്തിനായിരുന്നു വോട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് അഞ്ച് മൂന്നാലഞ്ച് കൊല്ലമായിട്ട് വോട്ട് ചെയ് അവർക്ക് ചെയ്യില്ല.
കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്തുണ്ട്?
കേരളത്തിൽ കേരളത്തിലെ അവസ്ഥ പറയാതിരിക്കുന്നതാണ് നല്ലത്. അതൊന്ന് മാ ഈ കണ്ണൂർ തുടങ്ങിയില്ല യൂണിറ്റ്.
ഇല്ല, ഉടനെ തുടങ്ങും, ഉടനെ തുടങ്ങും.
അത് അനക്ക മെമ്പർഷിപ്പ് സാബു സാറിൻ്റെ അടുത്ത് തന്നെ ഒന്ന് സ്വീകരിക്കണമെന്നുണ്ട്. ഞാൻ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റായിരുന്നു മുമ്പേ. കണ്ണൂക്കര, കണ്ണൂരിൻ്റെ കണ്ണൂർ വണ്ണിൻ്റെ വില്ലേജിലെ ഒരു പിന്നെ ഡിവിഷൻ്റെ പാർട്ടാണ് കണ്ണൂക്കര. അപ്പോൾ എനക്ക് സാബു ജേക്കബിൻ്റെ കയ്യിൽ നിന്ന് തന്നെ മെമ്പർഷിപ്പ് വാങ്ങണമെന്നുണ്ടായിരുന്നു.
ഞാൻ ചെന്നൈയിൽ നിന്ന് ഡേവിഡാണ് വിളിക്കുന്നത്. ഈ കേരളത്തിലെ അടുത്ത ഭരണം வந்து സാബു സാർ ഭരണം ഒരു ദൈവദൂതനെ പോലെ വന്നിരിക്കുന്നതാണ് അദ്ദേഹം. അദ്ദേഹത്തെ സ്വീകരിച്ച കേരളത്തിലെ മന്ദബുദ്ധികൾക്ക് വളരെ നല്ലതായിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ ചെന്നൈയിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് പത്ത് നാൽപ്പത് വർഷമായി. ഇവിടെ കട്ടുവാരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി വലിയ കുഴപ്പമില്ലാതെ കുറേയൊക്കെ പാവങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാനൊരു ഷുഗർ പേഷ്യന്റ്. ഒന്നാം തീയതി ആയാൽ എനിക്കിവിടെ ഒരു മാസത്തേക്കുള്ള മരുന്ന് വീട്ടിൽ കൊണ്ടുത്തരും. അതേപോലെ ബസ്സിനകത്ത് ഫ്രീ, എവിടെ വേണേലും ഫ്രീ ആയിട്ട് പോകാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. അത് അറുപത് വയസ്സിന് മേലുള്ളവർക്കാണ് കേട്ടോ. അതേപോലെ സാബു ജേക്കബിന്റെ എല്ലാ പിന്തുണയും കൊടുത്ത് അടുത്ത മന്ത്രിസഭയിൽ നിങ്ങളും സാബു മന്ത്രിസഭയിൽ ഉണ്ടായിരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നാട് നന്നാണെങ്കിൽ ഈ മന്ദബുദ്ധികൾ മാറിയാലേ പറ്റത്തുള്ളൂ. ഇവരെ മാറ്റിയെടുക്കാൻ നിങ്ങൾ വിശർക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. മാറിയാൽ നല്ലത്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ പേര് മാത്യു ടി തോമസ് എന്നാ. ഞാൻ കുറച്ച് നാളുകൊണ്ട് ഈ ചാനൽ ഞാൻ നോക്കുന്നുണ്ട്, കാണുന്നു, കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇപ്പോഴത്തെ ഈ ട്വന്റി ട്വന്റിയുടെ എന്റെ മനസ്സിനെ ഒരുപാട് സ്വാധീനിച്ച ഒരു കാര്യമാണ്. ഇപ്പം ജനമനസ്സ് ഒരുപാട് അദ്ദേഹത്തെ അങ്ങനെ ഇത് ചെയ്ത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തെ സാഹചര്യത്തിൽ ഏതൊരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഈ അല്ലാണ്ട് പറഞ്ഞ പോലെ ഈ വെറും അന്തം കമ്മികളായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അതല്ലാതെ കണ്ട് മനുഷ്യരുടെ രീതിയിൽ പുരോഗമനം ആഗ്രഹിക്കുന്നവര്, ഇതുപോലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളം രക്ഷപ്പെടും. അദ്ദേഹം Kizhakkambalam ത്തില് ഇരുപതിന് ഇരുപത് കോടി ഇപ്പം അധികം അവിടെ പണം സമാഹരിച്ചു. അത് തന്നെ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഇപ്പം നമ്മുടെയൊക്കെ ഒരു തലയ്ക്ക് എന്തുമാത്രം ലക്ഷം കടക്കാരാണ് നമ്മള്. ഇതുപോലെ ഭരിച്ചു കഴിഞ്ഞാൽ ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാവും. ഒരു ടൈം ഒരു ടൈം അദ്ദേഹത്തിന് ഒന്ന് ഭരിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമായിരിക്കും, വരുന്ന തലമുറയ്ക്കൊരു ഭാഗ്യമായിരിക്കും. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇന്ന് മദ്യവും മയക്കുമരുന്നും സുലഭമായിട്ട് കിട്ടുന്നു. ഈ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവര് യാതൊരു പ്രശ്നവും ഇല്ലാതെ വീണ്ടും തുറന്നു വിടുന്നു. വീണ്ടും അവർക്ക് പഴയതിനേക്കാളും അപ്പുറം നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനം സുഗമമായിട്ട് നടത്തിക്കൊണ്ട് പോവാം. സാബു സാറ് പറയുന്നത് എനിക്കൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ അവനൊന്നും പിന്നെ പ്രകാശം കാണത്തില്ലെന്ന്. അങ്ങനെ വേണം. ഞാൻ സാറേ വർഷങ്ങളായിട്ട് സൗദി അറേബ്യയിലുണ്ടായിരുന്നു. അവിടുത്തെ ഭരണ അവിടുത്തെ നിയമം വളരെ കർശനമായിരുന്നു. അതുകൊണ്ട് തെറ്റ് ചെയ്യാൻ മനുഷ്യനൊരു പേടിയുണ്ട്. ഇവിടെ തെറ്റ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, അതും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ എന്ത് തെറ്റും എന്ത് തെമ്മാടിത്തവും കാണിച്ചാൽ അവർക്കൊക്കെയും വലിയ ഒരു ഒരു അംഗീകാരമാണ് കൊടുത്തിരിക്കുന്നത് സർക്കാർ. ഈ ഒരു വ്യവസ്ഥ മാറണം. ഇത് ഇന്ന് ബഹു ബഹുഭൂരിപക്ഷം ആഗ്രഹിക്കുന്ന ഇതിൽ നിന്ന് ജനങ്ങൾക്കൊരു മോചനം വേണം. ഇത് അതൊന്ന് ഒന്ന് വിളിച്ചു പറയണം. എൻ്റെ അഭിപ്രായം തന്നെ, ഞാൻ ഈ ആൾക്കാരുടെ ഈ പാലക്കാടും കാസർഗോഡും തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തു നിന്നും ഒക്കെ ഓരോ മനുഷ്യരെ വിളിച്ച് കേൾക്കുമ്പോൾ ഇത് ഒരു വാക്കെങ്കിലും എനിക്കൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വിളിച്ചതാ.
എൻ്റെ പേര് ശാന്തമ്മ എന്നായിരുന്നു. കോട്ടയം ജില്ലയിലെ അകലക്കുന്നം പഞ്ചായത്തിൽ നിന്നാണ് വിളിക്കുന്നത്. ഈ രാഷ്ട്രീയക്കാർ രണ്ടുപേരും മാറി മാറി കളിച്ച് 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 പിന്നെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുക. ഒരുത്തൻ പോകുമ്പോൾ ഒരുത്തൻ. വീട്ടമ്മമാർ ഒത്തിരി പേര് രംഗത്തിറങ്ങി വരാൻ തയ്യാറായി നിൽക്കുക. ഞാൻ വീട്ടമ്മയാന്നേലും ഞാനിവിടെ ഒരു ടൗണിലൊരു കട നടത്തുക. ഞാനപ്പോൾ ഇടയ്ക്ക് യൂട്യൂബ് കണ്ടായിരുന്നു. എനിക്കറിയാമായിരുന്നു ഈ Kizhakkambalam ത്തെക്കുറിച്ച്. ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നേ. ജേക്കബ് സാറിൻ്റെ ബോർഡ് പോസ്റ്ററൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഞാനിങ്ങനെ യൂട്യൂബ് ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സാറിൻ്റെ മറ്റേ വ്യാപാര സ്ഥാപനം പൂട്ടിച്ച കാര്യം അന്നേരം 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 കാണുന്നുണ്ട്. ഇവന്മാർ കിറ്റക്സിൻ്റെ ഓഫീസിൽ കയറിയേ, കമ്പനി കയറി അതുപോലെ തന്നെ ഇവിടെ എൻ്റെ കടയിലും കയറി വരുന്നുണ്ടായിരുന്നു. പലരും എന്നോട് പറഞ്ഞു നിൻ്റെ കട പൂട്ടിച്ച് വീട്ടിൽ ഇരുത്തുന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ ഒറ്റ പിരിവ് കൊടുക്കുകയില്ല. ഞങ്ങളുടെയൊക്കെ പിച്ചിച്ചട്ടി കൂടെ കൈയിട്ട് വാരാനായിട്ട് പിരിച്ച് പിരിച്ചുകൊണ്ട് പറയാം. മൂന്ന് ട്രിപ്പ് ഈ കടയ്ക്കകത്ത് കയറി വന്നു. അഞ്ച് പൈസ ഞാൻ കൊടുത്തില്ല. പൂട്ടിയാ പൂട്ടിന്ന് പറഞ്ഞു. പൂട്ടിക്കാൻ ഞാൻ പൂട്ടിച്ചോളാൻ പറഞ്ഞു. ഞാൻ ലൈസൻസ് എടുത്ത് വെച്ചോണ്ടാണ് ഞാൻ ചെറിയൊരു കട തുടങ്ങുന്നത്. ഇതിനകത്ത് നിന്നൊക്കെ എന്നാ പിരിക്കാൻ വരാനാ, ഒക്കെ പോയി പണിയെടുക്കണമെന്ന് പറഞ്ഞു.
എൻ്റെ പേര് സജി കുമാറാണ്. വിഴിഞ്ഞ അന്താരാഷ്ട്ര തുറമുഖം പണി ഇപ്പോൾ നടക്കുന്നില്ലേ, അതിൻ്റെ അടുത്താണ്.
അതെ.
അടുത്ത അതിൻ്റെ അടുത്ത് രണ്ടാമത്തെ ജംഗ്ഷൻ.
ആ.
ആ പോർട്ട് പണി നടക്കുന്നത് മുല്ലൂര്. മുല്ലൂര് കഴിഞ്ഞിട്ട് പുളുങ്കുടി, പുളുങ്കുടി കഴിഞ്ഞിട്ടാണ് ചൊവ്വര. അപ്പം തീരദേശ മേഖലയിലുള്ള ജനങ്ങളോട് ഞാൻ ചോദിച്ചു, ഇത് നമുക്ക് ഇങ്ങനെ ഒരു പാർട്ടിയുണ്ട് Kizhakkambalam ത്തിൽ, അവർ നല്ല ഭരണം കാഴ്ചവെക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ നമ്മൾ ഭൂമിയിൽ തന്നെ സ്വർഗവും നരകവും ഉണ്ട്, പക്ഷെ അത് മനുഷ്യർ അറിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ ഓരോരുത്തരുടെ തെറ്റെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് അതിനെ കൊണ്ടുവരൂ, നമ്മൾ ഫുൾ സപ്പോർട്ടാണ്. ഞാൻ സി പി ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടിരുന്നെങ്കിലും ഞാൻ ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആരെയൊന്നും ഒരു രൂപ ഞാൻ വാങ്ങിച്ചിട്ടില്ല ഇതുവരെയും. കുറച്ച് നാളെ ഇരുന്നെങ്കിലും നമ്മൾ ഇത് നമുക്ക് നല്ലവർക്ക് കാലമില്ലെന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ. അപ്പോൾ ഇത് ഇത് ഈ പാർട്ടി എന്ന് പറയുന്നത് ഈ പിന്നെ കള്ളനും കൊള്ളക്കാരനും ഉള്ളതാണ് ഇപ്പോഴും ഭരിക്കുന്നവർ രണ്ടുപേരും. ഇത് നാണയമല്ലേ. അവര് അവരെ മക്കളും അവരെ ഫാമിലിയും ഒരായിരം തലമുറ പിന്നാലെ കഴിക്കാനുള്ളതെല്ലാം അവർ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. പാവപ്പെട്ട നിരപരാധിയായ ജനങ്ങളല്ലേ മരിക്കുന്നത്. അവരെ മക്കളെല്ലാം സേഫ്റ്റി ആയിട്ടല്ലേ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ജനങ്ങളോട് സംസാരിച്ച്, അപ്പൊ ജനങ്ങൾ പറഞ്ഞു നമുക്ക് നല്ലൊരു പാർട്ടി, ആ സാർ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളിവിടെയുള്ള ജനങ്ങളടുത്ത് ബോധ്യപ്പെടുത്തിയിട്ട് നമുക്ക് ആ ഒരു പാർട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ മാത്രമല്ല കേരളം മൊത്തം ആ പാർട്ടി ആക്കണമെന്നാണ് കേരളത്തിലെ ജനങ്ങളാവശ്യം. ഇവിടെ മാത്രമല്ല, കാരണം നന്മയെന്ന് പറയുന്നത് ഇപ്പം ദൈവം കൊടുക്കുന്നതല്ലേ. എല്ലാ ജനങ്ങൾക്കും ഒരേ മനുഷ്യർക്കും ജാതി മത ഭേദമില്ലാതെ ഒരേ മനുഷ്യർക്കും കിട്ടാനുള്ള നന്മയല്ലേ ഇവര് കാലാകാലങ്ങളായിട്ട് മോട്ടിച്ചുകൊണ്ട് പോകുന്നത് എല്ലാം. അപ്പൊ അത് ഇനി സംഭവിക്കാതെ ജനങ്ങളിൽ എത്താനുള്ളതെല്ലാം ജനങ്ങൾക്ക് എത്തിയ ഇവിടുത്തെ നമുക്ക് ഏറ്റവും സ്വർഗമായിട്ടുള്ള ഭൂമിയെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. ഒരു മനുഷ്യനൊരു ജന്മം തന്നത് ഈ ഭൂമിയിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഒരു ജന്മം ദൈവം തരണത്. അതിനെ ഞാനായിട്ട് പിന്നെ ദുരുപയോഗപ്പെടുത്തൂല. പക്ഷെ അങ്ങനെ നന്മയുള്ള മനുഷ്യരെ നമ്മൾ ഇല്ലാതാക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അവിടെ ദൈവ ദൈവം ഏറ്റവും കൂടുതൽ അവിടെ ബാധിക്കുന്നത്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.